പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. കർത്താവായ യേശുക്രിസ്തു ഓരോ കാര്യത്തിലും നമ്മുടെ മേൽ ശ്രദ്ധ പതിപ്പിച്ച് നമ്മെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ചില സമയത്ത് നമ്മുടെ ജീവിതത്തിൽ മുള്ളുകൾക്കിടയിലാണ് ജീവിക്കുന്നത്. ഇങ്ങോട്ടും ചായാനാവുന്നില്ല, അങ്ങോട്ടും ചായാനാവുന്നില്ല. വീട്ടിൽ ചെന്നാൽ ഒരു പ്രശ്നം, ഓഫീസിൽ ചെന്നാൽ അവിടെയും പ്രശ്നം, ബിസിനസ്സിലാണെങ്കിൽ അവിടെയും പ്രശ്നം, ശുശ്രൂഷയിലുള്ളിൽ തന്നെ പ്രശ്നമുണ്ടായിരിക്കുന്നു, പുറത്തു വന്നാൽ മറ്റൊരു പ്രശ്നം. എല്ലാ ഭാഗത്തും പ്രശ്നങ്ങൾ തന്നെ. സ്വസ്ഥതയോടെ ഇരിക്കാനാവുന്നില്ല. മുള്ളുകൾക്കിടയിൽ പെട്ടതുപോലെയുണ്ട്, എങ്ങോട്ടും ഇളകാനാവുന്നില്ല എന്ന് പറയുകയാണോ നിങ്ങൾ? അതിനെക്കുറിച്ച് വേദപുസ്തകത്തിൽ ഒരു വചനമുണ്ട്. യെഹെസ്കേൽ 28-ാം അധ്യായം 24-ാം വാക്യത്തിൽ, ഇനി കുത്തുന്ന പറക്കാരയും നോവിക്കുന്ന മുള്ളും ഇനി അവർക്കുണ്ടാവുകയില്ല, ഇനി അതുണ്ടാവുകയില്ല. മുള്ള് കണ്ടിട്ടില്ലേ? മുൾച്ചെടികള്. മുള്ളേതു ഭാഗത്തും കുത്തും. മുള്ളിന്റെ നടുവിൽ നിന്നും തിരിയാൻ സാധിക്കില്ല, കുത്തും അല്ലേ? അപ്പോൾ മുള്ളുകൾക്കിടയിൽ പറക്കാര, അതും ഒരുതരം മുള്ളാണ്. മുള്ളെന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് അറിയാമോ? ശാപത്തെ സൂചിപ്പിക്കുന്നു. ദൈവം ആദ്യം ലോകത്തെ ഉണ്ടാക്കി മനുഷ്യർക്ക് വേണ്ടി എല്ലാം സൃഷ്ടിച്ചപ്പോൾ മുള്ളുകൾ ഉണ്ടാക്കിയിട്ടില്ല. ഫലവൃക്ഷങ്ങളെയും പുഷ്പങ്ങളെയും നീരുറവകളെയും വലിയ നദികളെയും മനോഹരമായ മലനിരകൾ, ഇവയെല്ലാമാണ് ദൈവം സൃഷ്ടിച്ചത്. ഔഷധച്ചെടികളും എന്നാണ് ബൈബിളിലുള്ളത്. പക്ഷേ ദൈവം മുള്ളുകളെ ഉണ്ടാക്കിയിട്ടില്ല. മനുഷ്യൻ പാപം ചെയ്തതുകൊണ്ട് ശാപമുണ്ടായി. ആ ശാപം കാരണമാണ് മുള്ളുകൾ ഉണ്ടാവാൻ ആരംഭിച്ചതെന്ന് വേദപുസ്തകത്തിലുണ്ട്. മുള്ളുകൾ ശാപത്തെ കുറിക്കുന്നു. ഞാൻ മുള്ളുകൾക്ക് നടുവിലുള്ളതുപോലെ എനിക്ക് തോന്നുന്നു. എല്ലാ ഭാഗത്തുനിന്നും കുത്തുന്നു. ഇതെന്ത് ജീവിതമാണെന്ന് കരുതുകയാണോ? നിങ്ങളുടെ ജീവിതത്തിൽ ഒരുതരം ശാപം ആവരണം ചെയ്തിട്ടുണ്ടാവാം. ആ ശാപത്തിൽ നിന്നും നമ്മെ വിടുവിക്കാനായി യേശു കുരിശിൽ ശാപമായി തന്റെ രക്തം ചിന്തിക്കൊണ്ട്. അതിന് നിങ്ങളൊരു പ്രധാനപ്പെട്ട കാര്യം ചെയ്യണം. ഇവിടെ വചനം എഴുതിയിരിക്കുന്നത് കണ്ടോ? പ്രധാനപ്പെട്ട കൽപ്പന എന്ന്. കൽപ്പന. പഴയ നിയമത്തിൽ യഹോവ 10 കൽപ്പനകളെ മോശ മുഖാന്തിരം ഇസ്രായേൽ ജനങ്ങൾക്ക് എഴുതിക്കൊടുത്തു. അത് ഇസ്രായേൽ ജനങ്ങൾക്ക് പ്രത്യേകമായി എഴുതിക്കൊടുത്ത 10 കൽപ്പനകളാണ്. എന്നാൽ യേശു വന്ന ശേഷം യേശുക്രിസ്തു ലോകമെങ്ങുമുള്ള ജനങ്ങൾക്ക് കൊടുത്ത 10 കൽപ്പനകളെ ചുരുക്കി 2 കൽപ്പനകളാക്കി മാറ്റിക്കൊടുത്തു. ഒന്നാമത്തേത്, നിന്നെ സൃഷ്ടിച്ച കർത്താവായ ദൈവത്തെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും എല്ലാവരെയും സ്നേഹിക്കണം. യഹോവയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കണം. ദൈവത്തെ സ്നേഹിക്കണം.
രണ്ടാമത്തേത്, നിന്നെ സ്നേഹിക്കുന്നത് പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. ഇത് രണ്ടും അനുസരിക്കുമ്പോൾ തന്നെ ശാപം നമ്മളെ വിട്ടു മാറും. ആ മുള്ളുകൾ നമ്മെ നകന്നു പോകും. യഹോവയ്ക്ക് പ്രഥമസ്ഥാനം കൊടുക്കുന്നുണ്ടോ? ഒന്ന് ആലോചിച്ചു നോക്കൂ. നാം ആവശ്യത്തിന് മാത്രം ദൈവത്തെ വിളിക്കുന്നു, ദൈവത്തെ ഉപയോഗിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് സ്ഥാനമില്ലാത്ത പോലെ നടക്കുന്നു. അപ്പോൾ പൂർണ്ണ ഹൃദയത്തോടെ ദൈവ മുൻപിൽ നിന്നും അങ്ങാണ് എനിക്കെല്ലാം, അങ്ങില്ലാതെ എനിക്കൊന്നുമില്ല ദൈവമേ, എന്റെ ബിസിനസ്സിൽ അങ്ങുണ്ടാവണം, എന്റെ കുടുംബത്തിൽ അങ്ങുണ്ടാവണം, ശുശ്രൂഷയിൽ അങ്ങുണ്ടാവണം, എന്റെ ജോലിയിൽ അങ്ങുണ്ടാവണം, എന്റെ ജീവിതത്തിൽ എല്ലാറ്റിലും അങ്ങുണ്ടാവണം. അങ്ങേക്കാണ് പ്രഥമസ്ഥാനം, ഞാൻ അങ്ങയെ കൂടുതലായി സ്നേഹിക്കുന്നു. ആ സ്നേഹം, പ്രഥമമായ സ്നേഹം ദൈവത്തിന് കൊടുത്ത്, പ്രഥമസ്ഥാനം ദൈവത്തിന് കൊടുത്തു നോക്കൂ, എല്ലാ ശാപങ്ങളും അകന്നു പോകും. രണ്ടാമത്തേത്, മറ്റുള്ളവരെ സ്നേഹിക്കണം. നിന്നെ സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ളവരെയും സ്നേഹിക്കണമെന്നതാണ് യേശു പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന. കാരണം മനുഷ്യർ മുഖേന നമ്മുടെ ജീവിതത്തിൽ ശാപമുണ്ടാകും. നിങ്ങളെക്കൊണ്ട് ആർക്കെങ്കിലും ബാധിപ്പുണ്ടായാൽ അതിൽ നിന്നും ശാപമുണ്ടാകും. നിങ്ങളൊരാളെ കരയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് മുഖേന ശാപത്തിന്റെ ഫലമുണ്ടാകും. നിങ്ങളൊരാളെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ വേദന നിങ്ങൾക്ക് ശാപമായി മാറും. അതിനാൽ മറ്റുള്ളവരെ വേദനിപ്പിക്കുമ്പോൾ അത് ശാപമായി മാറുന്നതാണ്. അതിനാൽ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ളവരെയും സ്നേഹിച്ചു നോക്കൂ, എല്ലാ ശാപങ്ങളും നിങ്ങളെ വിട്ടകന്നു പോകും. അപ്പോൾ നിങ്ങൾ ദൈവത്തെയും മനുഷ്യരെയും സ്നേഹിക്കുന്നവരായിരുന്നാൽ മാത്രമേ എല്ലാ ശാപങ്ങളും മാറി ഇനിയില്ലാത്ത വണ്ണം മാറും. കാരണം യേശു കുരിശിൽ നമുക്ക് വേണ്ടി ശാപമായി. വിശ്വാസത്തോടെ ദൈവത്തിന്റെ ഈ കൽപ്പനകൾക്ക് കീഴടങ്ങൂ. ഉടനെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാവുന്നത് നിങ്ങൾ കാണും. സ്നേഹിക്കാനാവുന്നില്ലല്ലോ, എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ഈ അമ്മായിയമ്മയെ എങ്ങനെ സ്നേഹിക്കാനാ? എന്നെ ഉപദ്രവിച്ച് കുത്തുവാക്കുകൾ പറയുന്ന ഈ മരുമകളെ എങ്ങനെ സ്നേഹിക്കാനാ? മേലുദ്യോഗസ്ഥൻ എപ്പോഴും എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു, എന്നെ ലക്ഷ്യമിട്ട് ഉപദ്രവിക്കുന്നു, അയാളെ ഞാൻ എങ്ങനെ സ്നേഹിക്കാനാ എന്ന് വിചാരിക്കുന്നുണ്ടോ? ശത്രുക്കളെയും സ്നേഹിക്കൂ എന്ന് യേശു പഠിപ്പിച്ചു തന്നു. ഈ സ്നേഹം യേശു നമുക്ക് തരണം. ആ സ്നേഹം സമ്പാദിക്കാൻ പല ദിവസം കരഞ്ഞുകൊണ്ട് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ടുണ്ട്. ആ സ്നേഹം എനിക്ക് തരയണമേ, എന്നെപ്പോലെ എന്റെ ശത്രുക്കളെയും സ്നേഹിക്കാൻ പഠിപ്പിക്കണമേ. അത് ചോദിക്കൂ. ആ അനുഗ്രഹം ലഭിച്ചാൽ ഒരു ശാപത്തിനും നിങ്ങളെ തൊടാൻ സാധിക്കുകയില്ല. മുള്ളുകൾ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാക്കില്ല. ഉടനെ മാറ്റമുണ്ടാകും. വേഗം ഹൃദയത്തിൽ കൈവയ്ക്കൂ, ദൈവമേ, ഈ ശാപത്തിന്റെ മുള്ളുകൾ എന്റെ ജീവിതത്തിൽ നിന്ന് പുറത്തു പോകണം. അതിന് ഞാൻ നിങ്ങളെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു യേശുവേ. ഞാൻ മറ്റുള്ളവരെ എന്നെപ്പോലെ സ്നേഹിക്കാനായി ഏൽപ്പിക്കുന്നു. ആ സ്നേഹം എനിക്ക് തരയണമേ. കുരിശിൽ ചിന്തിയ രക്തത്താൽ ശാപത്തെ മാറ്റിയ ദൈവമേ, എന്റെ ജീവിതത്തിലുള്ള ശാപങ്ങളെല്ലാം മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.